സ്തുതിക്കുന്നു. Christian Embassy Prophetic Church പ്രാർത്ഥനാ സമയം എന്ന യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടെ ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥനയ്ക്കായി നമുക്ക് ഒരുമിച്ച് കൂടി വരുവാൻ സർവശക്തൻ നമുക്ക് നൽകിയ എല്ലാ നല്ല പദവികളെയും ഓർത്ത് കർത്താവിനെ നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഒന്നിച്ച് നമുക്കിവിടെ ഷെയർ ചെയ്യുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. ഒട്ടും മടിക്കാതെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ വേഗത്തിൽ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ടുള്ളുക. നമുക്ക് ഒരുമിച്ച് ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ക്രിസ്തുവിൽ ജാഗരിക്കുകയും ചെയ്യാം. നിശ്ചയമായും ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഇന്നൊരു വിടുതൽ ചെയ്യുമെന്ന് ഉറപ്പോടെ വിശ്വസിക്കണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുകയാണ്, ജീവനുള്ളവരുടെ ദേശത്ത് ഞാൻ യഹോവയുടെ നന്മ കാണും എന്ന് വിശ്വസിച്ചില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. ഹല്ലേലൂയ. ജീവനുള്ളവരുടെ ദേശത്ത് ഞാൻ യഹോവയുടെ നന്മ കാണും എന്ന് വിശ്വസിച്ചില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കൈമാറിക്കൊണ്ടിരിക്കുന്നത് ജീവന്റെ വചനമാണ്. നിങ്ങളെ നരകത്തിലേക്ക് തള്ളുന്നതോ അല്ലെങ്കിൽ മരണത്തിലേക്കുള്ള ദൂതോ അല്ല ഇവിടെ പറയുന്നത്, മറിച്ച് ജീവനിലേക്കുള്ള വഴിയാണ് പറയുന്നത്. ഇത് പറയുകയാണ്, ജീവനുള്ളവരുടെ ദേശത്ത് ഞാൻ യഹോവയുടെ നന്മ കാണും. അപ്പൊ നമ്മൾ ജീവനെ പറയുന്നവരാണ്, മരണത്തെക്കുറിച്ച് പ്രസ്താവിക്കുന്നവരല്ല, മരണത്തെ കാത്തിരിക്കുന്നവരല്ല, നിത്യജീവന്റെ അവകാശികളാണെന്നുള്ള ബോധത്തോടെ ആ നിത്യജീവനിൽ ദൈവികമായ വാഴ്ച നടത്തുവാൻ ഈ ലോകത്തിൽ വിളിക്കപ്പെട്ട മക്കളാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടിയാണ് ഞാനും നിങ്ങളും ഇവിടെ ആയിരിക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ആ ജീവന്റെ തിരിച്ചറിവുള്ളവർ ആ അവരാണ് ജീവനുള്ളവർ. ഹല്ലേലൂയ. ജീവനെ കുറിച്ചുള്ള ബോധമുള്ളവർ അവരാണ് ജീവനുള്ളവർ. അങ്ങനെയെങ്കിൽ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. അപ്പൊ നാം യഥാർത്ഥമായി ജീവനെയാണ് പറയുന്നതെങ്കിൽ ആ അതിന്റെ നടുവിൽ ദൈവത്തിന്റെ നന്മ നമുക്ക് വേണ്ടി വെളിപ്പെടും എന്ന് വിശ്വസിച്ചില്ലെങ്കിൽ നമുക്ക് അയ്യോ കഷ്ടം എന്നാണ് വചനം പറയുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥനയിൽ ഒരുമിച്ച് കൂടി നമ്മൾ സമയം മറ്റ് എന്താ അധികമായതുകൊണ്ടല്ല പലരും ഇന്ന് ഒന്നിച്ചായിരിക്കുന്നത്. മറിച്ച് പല കാര്യങ്ങളും മാറ്റിവെച്ച്, പല തിരക്കുകളും മാറ്റിവെച്ച് ഈ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോ നമ്മുടെയൊക്കെ മനസ്സിൽ, നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഒരു ചിന്തയുണ്ട്, ഇന്നത്തെ പ്രാർത്ഥനയുടെ നടുവിൽ എനിക്ക് ദൈവം ഒരു അനുഗ്രഹം തരും, എന്നെ കർത്താവ് വിടുവിക്കും, എനിക്ക് വേണ്ടി ദൈവം ഒന്ന് ഇടപെടും. ആ ഒരു പ്രത്യാശയോടെയാണ് ഞാനും നിങ്ങളും എല്ലാവരും തിരുവചനത്തിന്റെ മുൻപിൽ ഈ പ്രാർത്ഥനയിലായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഉറപ്പോടെ വിശ്വസിക്കണം, ജീവനുള്ളവരുടെ ദേശത്ത് ഞാൻ യഹോവയുടെ നന്മ കാണും എന്ന് വിശ്വസിച്ചില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. അത് തിരിച്ചു പറഞ്ഞാൽ ജീവനുള്ളവരുടെ ദേശത്ത് ഞാൻ ഉറപ്പായും ദൈവത്തിന്റെ നന്മ എന്റെ ജീവിതത്തിൽ കാണും എന്നത്രേ. ഹല്ലേലൂയ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ കരം കൊടുത്ത്, അല്ലെങ്കിൽ ആരുമില്ലെങ്കിൽ നിങ്ങളുടെ തലയിലേക്ക് തന്നെ നിങ്ങൾ കൈവച്ചിട്ട് പറഞ്ഞാട്ടെ, ജീവനുള്ളവരുടെ ദേശത്ത് ഞാൻ യഹോവയുടെ നന്മ എന്റെ ജീവിതത്തിൽ അനുഭവിക്കും. അങ്ങനെ പറയണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ നന്മ എന്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുക തന്നെ ചെയ്യും. ആമേൻ. അതിനകത്തു നിന്ന് എന്നെ തെറ്റിച്ചു കളയുവാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല, ഒരു പിശാചിനും കഴിയത്തില്ല, ഒരു ദുഷ്ടശക്തികൾക്കും കഴിയത്തില്ല, ഒരു അന്ധകാരത്തിന്റെ മണ്ഡലത്തിനും കഴിയില്ല, ഒരു ഇരുളിന്റെ വ്യാപാരത്തിനും കഴിയത്തില്ല. ഉറപ്പോടെ വിശ്വസിക്കണം. വിശ്വസിച്ചുകൊണ്ട് പറയണം, ജീവനുള്ളവരുടെ ദേശത്ത് ഞാൻ യഹോവയുടെ നന്മ കാണും. എന്താണ് ദൈവത്തിന്റെ നന്മ എന്ന് പറയുന്നത്? പലരും പല രീതിയിൽ വ്യാഖ്യാനിക്കാറുണ്ട്. ഹല്ലേലൂയ. എന്നാൽ യാക്കോബിന്റെ ലേഖനത്തിൽ പറയാണ്, എല്ലാം നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരങ്ങളിൽ വെളിച്ചങ്ങളുടെ പിതാവിന്റെ സന്നിധിയിൽ നിന്ന് വരുന്നു. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരം ഒക്കെയും ഉയരങ്ങളിൽ വെളിച്ചങ്ങളുടെ പിതാവിന്റെ സന്നിധിയിൽ നിന്ന് വരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ നല്ല ദാനങ്ങളും വരുന്നത് ദൈവത്തിൽ നിന്നാണ്. ഹല്ലേലൂയ. തികഞ്ഞ വരം, നമുക്ക് വേണ്ടി ദൈവം പൂർത്തീകരിച്ച വരങ്ങൾ. ഹല്ലേലൂയ. തികഞ്ഞ വരം, ആ വരത്തിനൊരു പൂർത്തീകരണമുണ്ട്, തികവുണ്ട്, അല്ലെങ്കിൽ നിറവുണ്ട്. ആ നിറഞ്ഞ വരം എല്ലാം ലഭിക്കുന്നത് ഉയരങ്ങളിൽ വെളിച്ചങ്ങളുടെ പിതാവിന്റെ സന്നിധിയിൽ നിന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ ജീവനും വെളിച്ചവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ആമേൻ. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം നാം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് യോഹന്നാൻ വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറയാൻ വന്നവനാണ് എന്നാണ്. ഹല്ലേലൂയ. യോഹന്നാൻ വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറയാൻ വന്നവനാണ്. ഹല്ലേലൂയ. എന്നിട്ട് പറയുകയാണ്, ആരെയും പ്രകാശിപ്പി സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന വെളിച്ചം ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരുന്നു. ആമേൻ. അപ്പൊ ക്രിസ്തു ആണ് നമ്മുടെ ജീവിതത്തിലെ വെളിച്ചം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ലോകത്തിന്റെ വെളിച്ചമായി മാറുകയാണ്. ഹല്ലേലൂയ. യേശു കർത്താവ് ആദ്യം പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാവുന്നു എന്ന് പറഞ്ഞ കർത്താവ് പിന്നത്തേതിൽ പറഞ്ഞത് you are the light of this world, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളെയും എങ്ങ എന്നെയും എങ്ങനെയാണ് ലോകത്തിന്റെ മധ്യത്തിൽ ദൈവം വെളിച്ചമാക്കി നിർത്തിയിരിക്കുന്നത്? വെളിച്ചമാകുന്ന ക്രിസ്തു, മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു എന്റെയും നിങ്ങളുടെയും ഉള്ളിൽ ഇറങ്ങി വസിക്കുന്നതിലൂടെ ഞാനും നിങ്ങളും ലോകത്തിന് പ്രകാശമായി മാറുകയാണ്. ഞാനും നിങ്ങളും ലോകത്തിന് ഒരു അനുഗ്രഹമായി മാറുകയാണ്. ഞാനും നിങ്ങളും ലോകത്തിന് ജീവനായി മാറുകയാണ്. ഇന്ന് രാത്രി സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഉറപ്പോടെ പറഞ്ഞാട്ടെ, ഞാൻ ലോകത്തിനൊരു വെളിച്ചമായി മാറിയിരിക്കുന്നു. ഹല്ലേലൂയ. എന്നെ ദൈവം അതിനുവേണ്ടി അപ്പോയിന്റ് ചെയ്തിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ഓരോ വ്യക്തികളുടെയും മേൽ ഓരോ വ്യക്തികളുടെയും മേൽ ദൈവത്തിന്റെ ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്, ഒരു നിയോഗമുണ്ട്. ഹല്ലേലൂയ.
ഒരു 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 മഹാനിയോഗമുണ്ട്, ഒരു ഗ്രേറ്റ് കമ്മീഷൻ ഉണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, നിങ്ങളെ ലോകത്തിന് വെളിച്ചമാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഹല്ലേലൂയ. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഈ പ്രിസർവ് ചെയ്യുന്ന ഡ്യൂട്ടിയാണ് ഉപ്പിനുള്ളത്. നമുക്കറിയാം, സംരക്ഷിച്ചു വെക്കുന്ന ജോലിയാണ് ഉപ്പിനുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് രാത്രി നിങ്ങൾ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. എത്ര ശ്രേഷ്ഠമേറിയ പദവിയാണ് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ലോകത്തിന് വെളിച്ചം കാണിച്ചു കൊടുക്കുവാൻ എന്നെയും നിങ്ങളെ ദൈവമാക്കി വെച്ചിരിക്കുന്നു. ലോകത്തിനെ സംരക്ഷിക്കുവാൻ എന്നെയും നിങ്ങളെ ദൈവമാക്കി വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ. പലരും ജീവിതത്തിൽ നമുക്ക് തന്നെ ആര് സംരക്ഷണം തരും എന്ന ഭാരത്തോടെ അലയുമ്പോൾ പ്രിയമുള്ളവരെ, യേശു കർത്താവ് ദൈവത്തിന്റെ വചനം പറയുകയാണ്, നിങ്ങളെ ആണ് ലോകത്തിന്റെ വെളിച്ചമാക്കി. നിങ്ങൾ മറ്റൊരാളിൽ നിന്ന് വെളിച്ചം അന്വേഷിക്കേണ്ട വ്യക്തിയല്ല, മറിച്ച് നിങ്ങളെ തന്നെ ലോകത്തിന്റെ വെളിച്ചമായി സകല ലോകത്തിനും പ്രകാശമാകുവാൻ ദൈവം നിങ്ങളെ നിയോഗിച്ചിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് പ്രാർത്ഥിക്കുമോ? കർത്താവേ, എന്നെ വിളിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എന്നെ നിയോഗിച്ചിരിക്കുന്ന ആ ഒരു നിയോഗത്തിലേക്ക് കയറുവാൻ, അതിനെ ഒന്ന് പിടിക്കുവാൻ, അതിനെ ഒന്ന് പ്രാപിക്കുവാൻ ഇന്നെന്നെ സഹായിക്കണമെന്ന് എത്ര പേർക്ക് പറയാൻ കഴിയും? ഹല്ലേലൂയ. എന്നെ നിയോഗിച്ചിരിക്കുന്ന ആ നിയോഗത്തിലേക്ക് എനിക്കൊന്ന് കയറുവാൻ, അല്ലെങ്കിൽ അതിൽ എനിക്ക് പ്രാക്ടീസ് ചെയ്യുവാൻ, എനിക്ക് അതിലായിത്തീരുവാൻ എന്നെ സഹായിക്കണം, അല്ലെങ്കിൽ അതിലേക്കൊന്ന് കയറുവാൻ അവിടെ തന്നെ കരം പിടിക്കണം, എന്നെ പ്രാപ്തനാക്കണമേ എന്ന് എത്ര പേർക്ക് പറയാൻ കഴിയും? ഹല്ലേലൂയ. ആ നിയോഗം, പ്രിയമുള്ളവരെ, ആ വലിയ നിയോഗത്തെ ഏറ്റെടുത്ത് മുൻപോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ദൈവം മാറ്റുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഒരു സംശയം വേണ്ട, നിങ്ങളുടെ ജീവിതത്തിന്റെ നിലവാരത്തെ ദൈവം ഉയർത്തി മാനിക്കാൻ പോവുകയാണ്. ആരും കാണാത്ത നന്മകൾ, ആരും അറിഞ്ഞിട്ടില്ലാത്ത നന്മകളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. പുതിയ വാതിലുകളെ പരിശുദ്ധാത്മാവെന്നെ കാണിക്കുന്നു. ചിലരുടെ ജീവിതത്തിൽ അടയ്ക്കപ്പെട്ട വാതിലുകൾ പോലെയുള്ള ചില വിഷയങ്ങൾ, ചില കെട്ടുകൾ കുരുങ്ങിക്കിടക്കുന്ന ഇതിന്റെ നടുവിൽ, അതിന്റെ നടുവിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് വഴി തുറക്കുകയാണ്. യേശു കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കുകയാണ്. ദൈവത്തിന്റെ മഹത്വം ഇന്ന് രാത്രി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വരികയാണ്. ഹല്ലേലൂയ. ചില അടഞ്ഞ വഴികളെ ദൈവം തുറക്കുന്നു. എന്നെ പരിശുദ്ധാത്മാവ് കാണിക്കുന്നത് ചില ഷട്ടറുകൾ പോലെയുള്ള ക്ലോസ് ആയി കിടക്കുന്ന ചില മേഖലകൾ, ഷട്ടറുകൾ അടഞ്ഞു കിടക്കുന്നത് പോലെ അടയ്ക്കപ്പെട്ട് അതിനകത്തായിരിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഒരു തുറവി ഉണ്ടാകാൻ പോവുകയാണ്, ഒരു ഓപ്പണിംഗ് ഉണ്ടാകാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ചിലരെ ചിലരെ അതിനകത്ത് നിന്ന് ദൈവം പുറത്തേക്കെടുക്കാൻ പോവുകയാണ്. ഇരുട്ട് മൂടിക്കിടക്കുന്ന ജീവിത അനുഭവങ്ങളുടെ നടുവിൽ നിന്നും പ്രകാശത്തിലേക്ക് ദൈവം നിങ്ങളെ വലിച്ചിറക്കാൻ പോവുകയാണ് യേശുവിൻ നാമത്തിൽ. ഇന്ന് രാത്രി അതിന്റെ ആമേൻ പറഞ്ഞ് ആ ദൂതനെ ഏറ്റെടുക്കാൻ കഴിയുമോ? ഹല്ലേലൂയ. നിങ്ങളെ വെളിച്ചമാക്കി വെളിച്ചത്തിന് സാക്ഷ്യം പറയുന്നവനാക്കി യോഹന്നാനെ കൊണ്ടുവന്നെങ്കിൽ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മളെ വെളിച്ചമാക്കി മാറ്റുന്നതായിരുന്നു ദൈവത്തിന്റെ പദ്ധതി. അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞ എന്താ, സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ ആരും എഴുന്നേറ്റിട്ടില്ല. അപ്പൊ യോഹന്നാൻ വലിയൊരു പദവിയാണ്. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവൻ ആരും എഴുന്നേറ്റിട്ടില്ല. എന്നാൽ എന്നെയും നിങ്ങളെയും കുറിച്ച് ദൈവം പറയുന്നതെന്ന് അറിയാം. എന്നാൽ ദൈവരാജ്യത്തിൽ ഏറ്റവും ചെറിയവനോ അവനേക്കാൾ, ആരെ, യോഹന്നാനേക്കാൾ വലിയവനെന്ന് വിളിക്കപ്പെടും. ഹല്ലേലൂയ. അപ്പൊ എന്റെയും നിങ്ങളുടെ പദവി യോഹന്നാന്റെ പദവിക്ക് മീതെയാണ്. എന്റെയും നിങ്ങളുടെ പദവി യോഹന്നാന്റെ സ്ഥാനത്തിനു മുകളിലാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രി നിങ്ങൾ പറയണം, കാരണം ഞാനും നിങ്ങളും വെളിച്ചമായിരിക്കുകയാണ്. ദൈവം നമ്മളെ വെളിച്ചമാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ യോഹന്നാനെ വെളിച്ചത്തിന് സാക്ഷ്യം പറയുന്നവനാക്കിയാണ് കൊണ്ടുവന്നത്. അപ്പൊ എനിക്ക് നിങ്ങൾക്ക് മുമ്പേ ഒരു സാക്ഷ്യം പറയുന്നവനുണ്ടായിരുന്നു. എന്നാൽ ആ സാക്ഷ്യം നമ്മളായിരുന്നു എന്നുള്ള തിരിച്ചറിവ് എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ നന്മകളെ, അനുഗ്രഹത്തെ വിളിച്ചു കൊണ്ടുവരും. ഇന്ന് രാത്രി എനിക്ക് തുണയാരുമില്ല, എന്നെ സഹായിപ്പാൻ ആരുമില്ല, എന്നെ വിടുവിപ്പാൻ ആരുമില്ല, എന്നെ എന്നോട് എന്നോടൊന്ന് എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ഇങ്ങനെ ഭാരപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളോടാണ് ഇന്നത്തെ ദൂത്. നിങ്ങൾക്ക് സകലതും ദൈവം നൽകി തന്നിരിക്കുന്നു. ഹല്ലേലൂയ. സകല നന്മകളും ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു കഴിഞ്ഞിരിക്കുകയാണ്. സകല നന്മകളും ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ശൂന്യതകളെയും ദൈവം മാറ്റുകയാണ്. എല്ലാ മേഖലയിലും നിറവ് നൽകി ദൈവം മാനിക്കുകയാണ്. Hallelujah. Want to be a testimony for God's glory by a breakthrough in my finance. Please, sure, sure. Jacob John, hallelujah. തീർച്ചയായും ദൈവം ആ സാക്ഷ്യം നിങ്ങളെ കൊണ്ട് നിങ്ങളെ കൊണ്ട് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും. ഹല്ലേലൂയ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ, യേശുവിൻ അധികാരമുള്ള നാമത്തിൽ. ഹല്ലേലൂയ. റീഖമന പരമശിയാന്തന അർത്ഥുമന ഘടകസിയാന്തയിൽ പ്രവോളോമ സോറിഖമിനിയാന്തരി. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ. ഹല്ലേലൂയ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും ദൈവം ഇന്ന് സ്പർശിക്കാൻ പോവുകയാണ്, സ്പർശിക്കാൻ പോവുകയാണ്. ബ്രദർ എവിടെ നിന്നാണ് എന്നെനിക്കറിയില്ല, പക്ഷേ നിങ്ങളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ പറയും, നിങ്ങൾ തൃശ്ശൂർ ഭാഗത്ത് ജേക്കബ് ജോൺ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഇവിടേക്ക് കടന്നു വരിക. നമ്മുടെ ആരാധന എല്ലാ ശനിയാഴ്ചയും അവിടെ നടക്കുന്നുണ്ട്. അവിടേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ആരാധിക്കുവാൻ, നമുക്ക് ഒരുമിച്ച് ദൈവത്തെ കാണുവാൻ, ആത്മാവിൽ ആരാധിക്കുവാൻ, ഒരുമിച്ച് ചേർന്ന് ആ ദൈവപ്രവൃത്തിയിൽ പങ്കാളികളാകുവാൻ ഉള്ള അവസരമാണ്. അതിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആ മീറ്റിംഗിലേക്ക് കടന്നു വന്നാൽ നമുക്ക് ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനുമുള്ള അവസരമുണ്ട്. ഞാൻ നിങ്ങളെ ആ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ഒരുമിച്ച് ചേർന്ന് നമുക്ക് ആരാധിക്കാം. ഈ ശനിയാഴ്ച ഒരു സ്പെഷ്യൽ മീറ്റിംഗ് ആണ്. ആ മീറ്റിംഗിൽ നമുക്ക് ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കുവാനുള്ള അവസരമുണ്ട്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Bless you in Jesus name. Hallelujah.
റാഖാമനവരമഷിയാന്തര പ്രഭാനകൾ ധുനവരഘടകസി. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരു ദൈവിക നിറവുണ്ടാകേണ്ടതിനായി, ഒരു ദൈവിക മഹത്വം ഉണ്ടാകേണ്ടതിനായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ദൈവത്തിന്റെ വെളിച്ചത്തെ കാണുവാൻ കഴിഞ്ഞാൽ, യഹോവയുടെ നന്മ കാണുവാൻ കഴിഞ്ഞാൽ, ആ നന്മയിൽ മുൻപോട്ട് പോകുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കും. ഹല്ലേലൂയ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആ കർത്താവിന്റെ നിറവിനെ പ്രാപിക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഹല്ലേലൂയ. ജീവിതത്തെ ശൂന്യമാക്കുന്ന മേഖലകൾ, ജീവിതത്തെ തകർത്ത് ഇട്ടിരിക്കുന്ന മേഖലകൾ, ഇന്ന് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ബ്രേക്ക് ത്രൂ കർത്താവ് സംഭവിപ്പിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ദിവസത്തിൽ നിങ്ങളുടെ ജീവിതത്തെ ദൈവം ഒരു അനുഗ്രഹമാക്കി, ദൈവം ഒരു അത്ഭുതമാക്കി മാറ്റുവാൻ പോവുകയാണ്. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ സകലതും നന്മയ്ക്കും അനുഗ്രഹത്തിനും വേണ്ടി ദൈവം വാതിലുകളെ തുറക്കുകയാണ്. ജീവനുള്ളവരുടെ ദേശത്ത് ഞാൻ യഹോവയുടെ നന്മ കാണും എന്ന് വിശ്വസിച്ചില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. ഹല്ലേലൂയ. ജീവനുള്ളവരുടെ ദേശത്ത് ഞാൻ യഹോവയുടെ നന്മ കാണും എന്ന് വിശ്വസിച്ചില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം എന്നാണ് വചനം നമ്മളോട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉറപ്പോടെ വിശ്വസിക്കണം, ഞാൻ ദൈവത്തിന്റെ നന്മ എൻ്റെ ജീവിതത്തിൽ കാണുക തന്നെ ചെയ്യും. ഞാൻ ദൈവത്തിന്റെ അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ പ്രാപിക്കുക തന്നെ ചെയ്യും. അതിനകത്തു നിന്നും എന്നെ തടയുവാൻ, അതിനകത്തു നിന്നും എന്നെ മാറ്റിക്കളയുവാൻ ലോകത്തിൽ ആര് വിചാരിച്ചാലും നടക്കത്തില്ലെന്ന് ഉറപ്പോടുകൂടി പറയുവാൻ ഉറപ്പോടുകൂടി പറയുവാൻ കഴിയണം. ഹല്ലേലൂയ. എനിക്ക് വേണ്ടി ദൈവം ഒരു നന്മ ഒരുക്കിയിട്ടുണ്ട്. Jose Jacob, please pray for us for financial breakthrough. Jose Jacob and family from U K. നിശ്ചയമായും ബ്രദർ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആ ഫൈനാൻഷ്യൽ ബ്രേക്ക് ത്രൂ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഹാലലൂയ. ഓട്ടിസം പൂർണ്ണമായും സുഖപ്പെടുത്ത. യെസ്, തീർച്ചയായും ആ മകളുടെ ഓട്ടിസത്തിന് ആ വിഷയത്തിന് വേണ്ടി ഞാൻ തുടർമാനം പ്രാർത്ഥിക്കുന്നുണ്ട്. ചില ദിവസങ്ങൾക്ക് മുൻപ് ആ പ്രാർത്ഥനാ വിഷയം നമ്മുടെ മുൻപിൽ വന്നതാണ്. തീർച്ചയായും ആ ദിവസം തന്നെ ഞാൻ ആ വിഷയം പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവ് പൂർണ്ണമായി സൗഖ്യമാക്കും സഹോദരി, ഉറപ്പോടെ ഇരിക്കുക. I will be attending the meeting on Saturday, Jacob. Okay brother, thank you. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ. ആ മീറ്റിംഗിലേക്ക് കടന്നു വരിക. കർത്താവ് കർത്താവ് വലിയ അത്ഭുതത്തെ പ്രവർത്തിക്കും. ആ നേഴ്സിംഗ് ഹോം ജോബ് കിട്ടാൻ ഒരു ചാൻസ് ഇല്ല, ബട്ട് he will give. തീർച്ചയായും ദൈവം ആ ജോലി പ്രിയ സഹോദരിക്ക് വേണ്ടി ഒരുക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പിതാവേ സ്തോത്രം. കർത്താവെ ആഗ്രഹിക്കുന്നത് പോലെ അതിനെ നിറയ്ക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സകലതും നന്മയ്ക്കും അനുഗ്രഹത്തിനുമാക്കി തീർക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവിന്റെ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണും എന്ന് വിശ്വസിച്ചില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. അപ്പൊ ജീവനുള്ളവരുടെ ദേശത്ത് ദൈവത്തിന്റെ നന്മ കാണും എന്ന് വിശ്വസിച്ചില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിക്കണം, ഞാൻ ദൈവത്തിന്റെ നന്മ എൻ്റെ ജീവിതത്തിൽ കാണും. കാരണം എന്നെ തന്നെ ജീവനായാണ് ദൈവം നിർത്തിയിരിക്കുന്നത്. എന്നെ ഒരു അനുഗ്രഹമാക്കിയാണ് ദൈവം നിർത്തിയിരിക്കുന്നത്. എന്നെ ശ്രേഷ്ഠ പദവികൾ നൽകിയാണ് ദൈവം നിർത്തിയിരിക്കുന്നത്. ഉന്നത നിലയിൽ ദൈവം എന്നെ മാനിക്കും. നിങ്ങൾ ഉറപ്പോടെ വിശ്വസിക്കും പ്രിയമുള്ളവരെ. സാഹചര്യങ്ങൾ വളരെ വളരെ മോശമായിരിക്കും. നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ സാഹചര്യം വളരെ മോശമായിരിക്കും. പക്ഷേ ഈ സാഹചര്യത്തിനൊക്കെ അപ്പുറം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും
കഴിവുള്ള ദൈവം ഇന്ന് രാത്രിയും നിങ്ങൾക്ക് വേണ്ടി ജാഗരിക്കുന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ തയ്യാറാണെങ്കിൽ, ഹല്ലേലൂയ, പ്രാർത്ഥിക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തെ ഉന്നത നിലയിൽ മാനിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. റീധാമാനവ ശിയാന്തര പ്രപന്നഘടക സിയാന്തന ലാഥീരി മഷോറോഖോ മസേറ്റിൻ റിയാന്തര. യേശു അപ്പ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ് പിതാവേ. ഇന്ന് രാത്രി ഈ എന്നോട്
ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രിയ മക്കളെയും അവിടുന്ന് കരം തൊട്ട് അനുഗ്രഹിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ജീവിതത്തെ വലിയ നന്മയാക്കി അവിടുന്ന് മാറ്റണമേ. അവരുടെ ജീവിതത്തെ വലിയ അനുഗ്രഹമാക്കി അവിടുന്ന് മാറ്റണമേ. അവരുടെ ജീവിതത്തിലെ എല്ലാ എല്ലാ ഇല്ലായ്മകളെയും മാറ്റണമേ. സാമ്പത്തിക പ്രതികൂലങ്ങളെ മാറ്റണമേ. സാമ്പത്തിക പ്രശ്നങ്ങളെ മാറ്റണമേ. എല്ലായിടത്തും ജയത്തോടെ അവിടുന്ന് വഴി നടത്തണമേ. ഹല്ലേലൂയ. ഞാൻ ഈ ജനത്തെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. വലിയ നന്മകളാൽ സ്വർഗം ഇവരെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും യഹോവയുടെ നന്മ കാണുമെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കുവാൻ ഉള്ള ബലവും ശക്തിയും കൃപയും പകർന്ന് അവിടെ ഞങ്ങളെ മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ഇന്ന് രാത്രി ഈ പ്രാർത്ഥനയിൽ എന്നോട് കൂടെ ആയിരുന്ന എല്ലാ പ്രിയമക്കളെയും അവിടുന്ന് അനവധിയായി അനുഗ്രഹിച്ച് നിറച്ചു മാനിക്കുന്നതിനായി സ്തോത്രം, നിറച്ചു മാനിക്കുന്നതിനായി സ്തോത്രം. അത്ഭുതം അവരുടെ ജീവിതത്തിൽ വന്നതിനായി നന്ദി അപ്പ. ഹല്ലേലൂയ. അവിടുന്ന് ചെയ്തതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. നമ്മൾ എട്ട് മണിയിലേക്ക് പ്രാർത്ഥന മാറ്റിയ വിവരം എല്ലാവരും അറിഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഇന്ന് ആള് കുറച്ച് കുറവാണ്. അടുത്ത ദിവസങ്ങളിൽ അത് ശരിയാകും. നാളെ രാത്രി നമ്മൾ വീണ്ടും കാണും. ശനിയാഴ്ചത്തെ മീറ്റിങ്ങിനെ കുറിച്ച് ഞാൻ പ്രത്യേകം നിങ്ങളെ ഓർപ്പിക്കുന്നു. പതിമൂന്നാം തീയതി അനുഗ്രഹിക്കപ്പെട്ട വിടുതൽ ശുശ്രൂഷകൾ നമ്മുടെ ആലയത്തിൽ നടക്കുന്നു. എല്ലാവരെയും തൃശ്ശൂർ പട്ടണത്തിന്റെ നടുവിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രസിദ്ധനായ പാസ്റ്റർ അനി ജോർജ് താൻ ഒരു ലോകപ്രശസ്ത സുവിശേഷകനും പ്രവാചകനുമാണ്. കർത്താവിന്റെ അഭിഷക്തൻ നമ്മുടെ നടുവിൽ അന്നേ ദിവസം ശുശ്രൂഷിക്കുന്നു. ഒപ്പം ഞാനും ശുശ്രൂഷിക്കുന്നുണ്ട്. നമുക്ക് ഒരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തൃശ്ശൂരിലേക്ക് കടന്നു വരിക. നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ ചേർന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ വിടുതലുകളെ സ്വീകരിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളെ രാത്രി ഇതേ സമയം രാത്രി എട്ട് മണിക്ക് നമ്മൾ വീണ്ടും കാണും. അതുവരെ സർവശക്തൻ തന്റെ ചിറകിൻ നിഴലിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ. I bless you in Jesus name. Amen, amen, amen.